നമസ്കാരം. നടിയുടെ പീഡന ആരോപണത്തെ തുടർന്ന് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം നടൻ സിദ്ദിഖ് രാജിവെച്ചിരിക്കുകയാണ്. സംഘടനാ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദിഖ് ഇമെയിലായി രാജിക്കത്ത് അയക്കുകയാണ് ഉണ്ടായത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വമേധയാ രാജിവെക്കുന്നുവെന്നാണ് സിദ്ദിഖ് മോഹൻലാലിന് അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം സിദ്ദിഖിനെതിരെ നിയമ നടപടി ഉണ്ടാവുമെന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നടൻ സിദ്ദിഖിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് ലൈംഗികാതിക്രമം നേരിട്ടെന്ന് വ്യക്തമാക്കി യുവനടി രേവതി സമ്പത്ത് രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് രാജി. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് സമൂഹ മാധ്യമം വഴി സിദ്ദിഖ് ബന്ധപ്പെട്ടിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് മസ്കറ്റ് ഹോട്ടലിൽ ചർച്ചയ്ക്ക് വിളിച്ചു. അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. അവിടെ ചെന്നപ്പോഴാണ് ലൈംഗികമായി ഉപദ്രവിച്ചത്. അയാൾ എന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് നടി രേവതി സമ്പത്ത് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയതിനാൽ ഇപ്പോൾ ഒന്നും നഷ്ടപ്പെടാനില്ലാത്തത് കൊണ്ടാണ് സധൈര്യം തുറന്നു പറയുന്നതെന്നും നടി രേവതി സമ്പത്ത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ടെലിവിഷൻ ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങളിലാണ് മോഡൽ കൂടിയായ രേവതി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ മകൻ അഭി അഭിനയിക്കുന്ന തമിഴ് സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലെ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു സിദ്ദിഖ് പീഡിപ്പിക്കുന്നത്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. എതിർത്തപ്പോൾ അടിക്കുകയും തൊഴിക്കുകയും ഉണ്ടായി. തുടർന്ന് ബലാത്കാരം ചെയ്തതായാണ് നടിയുടെ വെളിപ്പെടുത്തൽ. തന്നെക്കുറിച്ച് ആരോട് പറഞ്ഞാലും വിശ്വസിക്കില്ലെന്നും സിനിമയിൽ അവസരം ഇല്ലാതാക്കുമെന്നും സംഭവശേഷം ഭീഷണിപ്പെടുത്തി. ഫേസ്ബുക്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പീഡന വിവരം വെളിപ്പെടുത്തിയപ്പോൾ സൈബർ ആക്രമണമുണ്ടായി. പ്ലസ് ടു കഴിഞ്ഞ് മോഡലിംഗിൽ ശ്രദ്ധിക്കുമ്പോഴാണ് സിദ്ദിഖിനെ പരിചയപ്പെടുന്നതെന്നും രേവതി സമ്പത്ത് പറഞ്ഞിട്ടുണ്ട്. നിള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമാ പ്രിവ്യൂവിന് ക്ഷണിച്ചു വരുത്തി മസ്കറ്റ് ഹോട്ടൽ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്രിമിനലാണ് ഇയാൾ. പലരോടും ഇക്കാര്യം പറഞ്ഞതിന് എന്റെ സിനിമാ സ്വപ്നങ്ങളെ ഇല്ലാതെയാക്കി. ആരും എന്നെ വിശ്വസിച്ചില്ല, ഒപ്പം നിന്നില്ല. മാതാപിതാക്കളുടെ പിന്തുണയായിരുന്നു ഏക ശക്തി. ഇപ്പോഴും ആ ദുരനുഭവത്തിൽ നിന്ന് മുക്തയായിട്ടില്ലെന്നും രേവതി പറഞ്ഞിട്ടുണ്ട്. ഒന്നര മാസം മുമ്പാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടൻ സിദ്ദിഖ് എത്തുന്നത്. ഇടവേള ബാബുവിന്റെ പിൻഗാമിയായിട്ടായിരുന്നു വരവ്. കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് സിദ്ദിഖിനെ തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ ദിവസം അഭിനയമറിയാതെ എന്ന പേരിൽ സിദ്ദിഖിന്റെ ആത്മകഥ പ്രകാശനം ചെയ്തിരുന്നു. കൊച്ചിയിൽ വെച്ചാണ് പ്രകാശനം നടന്നത്. നന്ദി.